ഇന്ന് നമുക്ക് ഗ്രഹങ്ങളും അവ നൽകുന്ന സൂചനകളും നോക്കാം. ഗ്രഹങ്ങളുടെ രൂപഭാവങ്ങൾ. സൂര്യൻ, ചന്ദ്രൻ, കുജൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്നിവയാണ് ജ്യോതിഷ ഗ്രഹങ്ങളായി പരിഗണിക്കുന്നവ. ഇതിൽ രാഹുവും കേതുവും അന്തരീക്ഷത്തിലെ രണ്ട് സാങ്കല്പിക ബിന്ദുക്കളും മറ്റുള്ളവ വാനഗോളങ്ങളുമാണ്. വരാഹമിഹിരനെ പോലെയുള്ള ആചാര്യന്മാർ രാഹുഹേതുക്കൾക്ക് കാര്യമായ പ്രാധാന്യം കൊടുത്തിട്ടില്ല. ആ രീതി അംഗീകരിച്ച് സൂര്യൻ മുതൽ ശനി വരെയുള്ള ഗ്രഹങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഗ്രഹത്തിൻ്റെ ആകൃതി, സ്വഭാവം, പ്രത്യേകത തുടങ്ങിയവയെ പറ്റിയുള്ള ജ്യോതിഷത്തിലെ സങ്കല്പങ്ങൾ ചുരുക്കമായൊന്ന് നോക്കാം. അപ്പോൾ ഒന്ന്, സൂര്യൻ. വലിയ നെറ്റിയും അല്പം കഷണ്ടിയും ചുരുണ്ടതെങ്കിലും ഉള്ളുകുറഞ്ഞ തലമുടിയുമാണ് സൂര്യന് പ്രാബല്യമുള്ളപ്പോൾ ജനിച്ചവർക്ക് ഉണ്ടാവുക. സാമാന്യം വെളുത്ത നിറമായിരിക്കും. ബുദ്ധി സാമർഥ്യവും കഴിവും ആജ്ഞാശക്തിയും ഭരണശേഷിയും ഉണ്ടാകും. മുഖം ഗൗരവപൂർണമായിരിക്കും. ആശ്രയിക്കുന്നവരെ സഹായിക്കാൻ കഴിയും. പൊക്കക്കുറവും പുഷ്ടിയുള്ള ശരീരവും നിറമുള്ള വസ്ത്രങ്ങളോട് താല്പര്യവും ഉറച്ച മതവിശ്വാസവും ഉണ്ടാകും. ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രമിക്കും. ഇനി അടുത്തത് ചന്ദ്രൻ. സൗന്ദര്യവും ആകർഷകമായ പെരുമാറ്റവും അധികം തടിക്കാത്തതെങ്കിലും പുഷ്ടിയുള്ള ശരീരവും വെളുപ്പ് നിറവുമാണ് ചന്ദ്രന്. നല്ല ഉയരവും നീണ്ട മുഖവും ലോകപരിചയവും ലജ്ജാശീലവും ഉണ്ടാകും. സുഖജീവിതത്തിലും ആർഭാടത്തിലും താല്പര്യം കാണിക്കും. ബുദ്ധിമുട്ടുന്നവരോട് അതുപോലെ വൃദ്ധജനങ്ങളോട് ദയയും സ്നേഹവും ഉണ്ടാവും. അഭിപ്രായ സ്ഥിരത കുറയും. തീരുമാനങ്ങളിൽ ഇടയ്ക്കിടെ മാറ്റം വരുത്തും. പല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ താല്പര്യം കാണിക്കും. ഇനി അടുത്തത് കുജനാണ്. കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ. ചൊവ്വ കർക്കശ സ്വഭാവക്കാരനാണ്. ആർക്കും കീഴടങ്ങുകയില്ല. മത്സരങ്ങളിൽ പിന്മാറാതെ നിൽക്കും. ഉത്സാഹശീലവും അധ്വാന സന്നദ്ധതയും ഉണ്ടാകും. പെട്ടെന്ന് ക്ഷോഭിക്കും. ക്ഷോഭം വരുമ്പോൾ സാഹസ പ്രവർത്തികൾ ചെയ്യുകയും പിന്നീട് അതിനെപ്പറ്റി പശ്ചാത്തപിക്കുകയും ചെയ്യും. നേതൃത്വം വഹിക്കാനും ആളുകളെ സംഘടിപ്പിക്കാനും അസാധാരണമായ കഴിവുണ്ടാകും. വെളുപ്പും ചുവപ്പും കലർന്ന നിറമുള്ള ഉറച്ച ഉറച്ച ശരീരം ഉണ്ടാകും. ശത്രുക്കളോട് ക്ഷമിക്കുകയില്ല. പെട്ടെന്ന് തീരുമാനമെടുക്കുകയും അവ നടപ്പാക്കുകയും ചെയ്യും. ബുധൻ. സൗമ്യതയും പ്രസന്നതയും സംഭാഷണ ചാതുര്യവും ബുധൻ്റെ പ്രത്യേകതകളാണ്. സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടാകും. അധികം ഉയരമുണ്ടായിരിക്കുകയില്ല. ഇരുനിറമായിരിക്കും. തലമുടിക്ക് ചുരുളിമയും മാർദ്ദവവും ഉണ്ടാകും. കൂടുതൽ കൂടുതൽ അറിവ് സമ്പാദിക്കാൻ താല്പര്യം കാണിക്കും. കലാവാസന, പ്രസംഗപാടവം തുടങ്ങിയവ പ്രകടിപ്പിക്കും. അഭിഭാഷക വൃത്തി, ഗ്രന്ഥനിർമ്മാണം തുടങ്ങിയവയിൽ താല്പര്യം കാണിക്കും. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങളോടും അലങ്കാര വസ്തുക്കളോടും താല്പര്യം കാണിക്കും. അടുത്തത് വ്യാഴം.
തികച്ചും യാഥാസ്ഥിതിക മനോഭാവക്കാരനാണ് വ്യാഴം. ആചാരങ്ങൾ അതുപടി അനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. ഉറച്ച ഈശ്വരവിശ്വാസവും ഗൗരവ സ്വഭാവവും ഭരണശേഷിയും ആജ്ഞാശക്തിയും ഉണ്ടാകും. സ്വർണം, രത്നങ്ങൾ തുടങ്ങിയവ ധരിക്കണമെന്ന് ആഗ്രഹിക്കും. സത്യസന്ധതയും സദാചാരനിഷ്ഠതയും ഉണ്ടാകും. ആധ്യാത്മിക കാര്യങ്ങളെപ്പറ്റി കൂടുതൽ പഠിക്കും. ഗ്രന്ഥനിർമ്മാണം, പ്രഭാഷണം, അന്യരെ ഉപദേശിക്കുക തുടങ്ങിയവയിൽ പ്രത്യേക താല്പര്യം അഭിരുചിയും പ്രകടിപ്പിക്കും. ശുക്രൻ ഭൗതിക സുഖങ്ങളിൽ ആഴ്ന്നു മുങ്ങാൻ ഇഷ്ടപ്പെടുന്ന സൗന്ദര്യം, ആരോഗ്യം, ശരീരപുഷ്ടിയും ഉണ്ടാവും. നല്ലപോലെ വെളുത്തതോ അഴകുള്ള കറുപ്പോട് കൂടിയതോ ആയ വടിവൊത്ത ശരീരമായിരിക്കും ഉണ്ടായിരിക്കുക. ലൈംഗിക കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. സംഗീതം, അഭിനയം, ചിത്രകല തുടങ്ങിയവയിൽ വാസനയുണ്ടാകും. വ്യാപാരം, വ്യവസായം തുടങ്ങിയവയിൽ ധനം നേടും. നിറ നിറപ്പകിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും കൊട്ടാര സദൃശമായ വീട്ടിൽ താമസിക്കാനും താല്പര്യം കാണിക്കും. ശനി നോക്കാം. അധികം തടിക്കാത്തതും ഉയരമുള്ളതും ഞരമ്പുകൾ മുഴച്ചു നിൽക്കുന്നതുമായ ശരീരമാണ് ശനിയുടേത്. നിറം നല്ല കറുപ്പോ നല്ല വെളുപ്പോ ആയിരിക്കും. കണ്ണുകൾ അല്പം കുഴിഞ്ഞവയും തലമുടി മാർദ്ദവമില്ലാത്തതും പല്ലുകൾ അല്പം ഉന്തിയവയായിരിക്കും. അധ്വാനശീലവും അന്യരെ സഹായിക്കുന്ന സ്വഭാവവും ത്യാഗമനോഭാവവും ഉണ്ടാകും. കഠിനമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും. ദയയും സ്നേഹവും കുറയും. അപ്പോൾ ഇത്രയുമാണ് ഗ്രഹങ്ങളും അവ നൽകുന്ന സൂചനകൾ. അപ്പോൾ നമസ്കാരം.